ഇന്ന് നമ്മുടെ പ്രസിദ്ധമായ thrissur pulikkali. ഞാൻ പുലിക്കളി കാണാൻ പോയത് നമ്മുടെ യുവജന സംഘം വിയ്യൂരിൻ്റെ സെറ്റ് കാണാനാണ് കേട്ടോ. വിയ്യൂര് ശിവക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലാണ് ഈ പുലികളുടെ ഒരുക്കങ്ങളും മറ്റ് കാര്യങ്ങളും നടന്നിരുന്നത്. അപ്പോൾ ഞാനവിടെ എത്തിയിട്ടുണ്ട്. വിയ്യൂര് ശിവക്ഷേത്രം കണ്ടില്ലേ, അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ കുറേ പുലികളൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അവരുടെ വീട്ടിലുള്ളവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഒരുക്കമൊക്കെ കഴിഞ്ഞ് സെൽഫി എടുക്കുന്നു, ഫോട്ടോകൾ എടുക്കുന്നു, തമാശകൾ കളിച്ചിരി തമാശകൾ പറയുന്നു. ഇതൊരു ചെറിയ കുട്ടിയാണ് കേട്ടോ, ചെറിയ കുട്ടിയാണ് പുലിവേഷം കെട്ടിയിട്ടുള്ളത്. കുട്ടികളും ഈ രംഗത്തേക്ക് ധാരാളമായി കടന്നു വരുന്നുണ്ട്. ഇത് വേറൊരു പുലി സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോസ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ പുലികളുടെ ഒരു ബഹളമാണ്. ഇവിടെ ദേ പുലികൾ ചായമിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇവർ ഇതെല്ലാം ചെയ്യണത് കേട്ടോ. നമുക്കത് പറയാതിരിക്കാൻ വയ്യ. എത്ര സമയം ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ അകത്തിപ്പിടിച്ച് ഈ പെയിൻറ്റ് അടിക്കുന്ന സമയം വരെ അത് വരയ്ക്കുന്ന ആളും വളരെ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ പരിസര ഭാഗങ്ങളാണ്. പരിസരവാസികൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ പുറമേ നിന്നും ഈ കാഴ്ചകൾ കാണാനായിട്ട് ഇവിടെ എത്തിക്കൂടിയിട്ടുണ്ട്. കൗതുകത്തോടു കൂടി എല്ലാവരും അത് നോക്കി നിൽക്കുന്നുണ്ട്, ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്. എല്ലാ പുലികളുടെയും ഡിസൈൻ ഒന്നല്ല, പല പുലികളുടെയും പലതരത്തിലാണ്. ചിലത് മഞ്ഞ കളറ്, ചിലത് വെള്ള, അങ്ങനെ ഒരുപാട് കളറൊക്കെ ആയിട്ടാണ്, കളർഫുള്ളായിട്ടാണ് പുലികളുടെ മേൽ ഇത് വരച്ചിട്ടുള്ളത്. ഇതൊരു കുട്ടിപ്പുലി, ഒരു പെൺകുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. രണ്ടാമത്തെ വട്ടമാണ് ഈ കുട്ടി പുലിവേഷം കെട്ടുന്നതെന്നാണ് പറയണത്. ഈ കുട്ടിയുടെ അച്ഛനും ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഒപ്പം തന്നെ അച്ഛനും പുലിവേഷം കെട്ടുന്നുണ്ട്. കുട്ടി നിന്ന് കൊടുക്കുന്നുണ്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയിൽ വരയ്ക്കുന്നുണ്ട്. നല്ല കലാവിരുദ്ധുള്ള ആളാണ്. കാലങ്ങളായിട്ട് പുലിക്കളിക്ക് ചായമിടുന്ന ജോലി ചെയ്യുന്ന ഒരു പഴമക്കാരനാണ് ആള്. നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഈ കലാരൂപത്തിന് ഇരുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പ്രത്യേകം പരിശീലനം ലഭിച്ച ആൾക്കാരാണ് ഈ കലാരൂപം അവതരിപ്പിക്കാറുള്ളത്.
കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല. അല്ല ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതക താതേ.
അതെ, നിങ്ങളാരും ഇത് കേട്ട് അത്ഭുതപ്പെടണ്ട.
മാറി വന്നു നിന്ന കൃഷ്ണേ താതക താത. പട്ടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാശിയവനേറെയുണ്ടല്ലോ, മിശബഹുകേമമാണല്ല അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതക താത.
നമ്മുടെ പുലിക്കുട്ടന്മാരുടെ ഒരുക്കത്തിൻ്റെ അവസാന ഘട്ടമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പല പുലികളും ഒരുങ്ങലെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ പൂർത്തീകരിക്കാനായിട്ട് നിൽക്കുന്നുള്ളൂ.
ആ എന്ന് തോന്നുന്നു. പേരെന്താ പുലിയുടെ? തേക്കിൻകാട് ഇളക്കി മറിക്കും നമ്മളല്ലേ? ഏ കപ്പ് വിയ്യൂർ യുവജന സംഘത്തിൽ തന്നെ ഇങ്ങ് പോരും, അടിച്ചോണ്ട് പോരും. എപ്പോഴാ ചായ തയ്ക്കാൻ തുടങ്ങി? ഇതിലുണ്ടോ ഈ കൂട്ടത്തിൽ? ഏ അനുജ ഒരു പ്രത്യേകത ഉള്ളത് അച്ഛനും മോളും ആ ഒരുമിച്ച്, അതായത് അച്ഛൻ പുലിയും മകൾ പുലിയും ഒരുമിച്ചിറങ്ങി. അച്ഛൻ വരുന്ന രമേശൻ പുലിയും മകളും ഒരുമിച്ചാണ് ഇത്തവണ തേക്കിൻകാടിനെ ഇളക്കി മറിക്കാൻ ആ ഇറങ്ങുന്നത്. മോളുടെ പേരെന്താ? ആരാധ്യ. ആ ഓക്കെ. ഇത് ആദ്യമായിട്ടാണോ പുലിവേഷം കെട്ടുന്നത്? ആ രണ്ടാമത്തെ വട്ടം ആ പുലിവേഷം കെട്ടുകയാണ്. ഇതിന് ഒട്ടനവധി കൗതുകങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ഈ ആ പുലിക്കളിക്ക് നമ്മൾ എത്തുമ്പോൾ അത് ആദ്യമായി കെട്ടുന്ന കൊച്ചു അങ്ങനെ പുലിവേഷം കെട്ടുന്നവരുണ്ട്. ഈ ഓണത്തിന്റെ
നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലെ ഉദ്ഘാടന ചടങ്ങ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പുലിക്കളിയുടെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം.
മുമ്പിലുള്ള മീഡിയ പ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരും ഒന്ന് പിറകിലോട്ട് ഒന്ന് പിറകിലോട്ട് മാറണം എന്നുള്ളത് അറിയിക്കുകയാണ്. ഫ്ലാഗ് ഓഫ് കർമ്മം.
ഈ പ്ലോട്ടിന് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഒന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകൾ ഒന്ന് മാറി കൊടുത്തുകൊണ്ട് വണ്ടി മുൻപോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. പൂരപ്പറമ്പിന്റെ സൈഡിലേക്ക് ഫ്രണ്ടിലുള്ള ആളുകൾ ഒന്ന് മാറി ഈ പ്ലോട്ട് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ താഴ്ഭാഗത്ത് നിന്ന് മുഴുവൻ ആളുകളും സഹകരിച്ച് കൈകാര്യം ചെയ്യണമെന്നുള്ളത് അറിയിക്കുകയാണ്. ശ്രദ്ധയ്ക്ക് ഇരുവശത്തേക്ക് മാറി നമ്മുടെ പരിപാടി ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇരുവശത്തേക്ക്.
ഒന്ന് വഴിയൊന്ന് മൈക്കൊന്ന് മൈക്കൊന്ന് കൊണ്ട് പോകട്ടെ പ്ലീസ്. ഹലോ ഹലോ,
നിങ്ങൾ നിങ്ങൾ പുലിക്കളികൾ എല്ലാവരും നിൽക്കട്ടാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഔദ്യോഗികമായിട്ടുള്ള pulikkali രണ്ടായിരത്തി ഇരുപത്തിനാലില് ആരംഭിച്ചിരിക്കുകയാണ്.
Hello hello. തൃശ്ശൂരിന്റെ നഗരമധ്യത്തിൽ pulikkali ആരംഭിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ നഗരമധ്യത്തിൽ പുലികൾക്ക് ആടി ഉല്ലസിച്ച് കളിക്കുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട മേയർ ഈ ചടങ്ങിന്റെ അധ്യക്ഷനാണ്. അവിടെ തിക്കും തിരക്കും കൂടുതലായാണ് ലേശം നീങ്ങി നിന്നിട്ട് ഇത് സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട മേയറെ രണ്ടായിരത്തി ഇരുപത്തിനാല് pulikkali മഹോത്സവത്തിന്റെ അധ്യക്ഷനായി ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
ശ്രീ ജി അനിൽകുമാറിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
യോഗാധ്യക്ഷന്, ബഹുമാനായ മേയർ, ഉദ്ഘാടനം ചെയ്ത റവന്യൂ മന്ത്രി, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ നമ്മുടെ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളായ പ്രിയ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു വേദിയാണ്, സദസ്സാണ് എന്ന് പറഞ്ഞാൽ ഈ
അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിക്കളിയിലെ ചടങ്ങുകളിൽ ഒരു ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പുലിയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. Thank you.